പഞ്ചസാര ശരീരത്തെ സംബന്ധിച്ചിടത്തോളം, രക്തത്തെ സംബന്ധിച്ചിടത്തോളം അല്പം തരിപ്പരുവമാണ്. അത് നമ്മുടെ ധമനികളിലൂടെ പമ്പ് ചെയ്യുന്ന സമയത്ത് അതിൽ ചെറിയ പോറലുകൾ വരുത്തിക്കൊണ്ടാണ് ശരീരത്തിൽ സംഭവിക്കുന്നത്. ആ പോറലുകളിൽ കൊഴുപ്പടിഞ്ഞ് പ്ലാക്കുകളുണ്ടാകും, പ്രത്യേകിച്ച് ഹൃദയത്തിൽ. ഈ പമ്പിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം നടക്കുന്ന ഹൃദയത്തിലായതുകൊണ്ട് ആ ഭാഗങ്ങളിലാണ് പഞ്ചസാരയുടെ സൂക്ഷ്മതരികൾ പോറലുകൾ ഉണ്ടാക്കുക. ആ പോറലുകളിൽ പ്ലാക്ക്, കൊഴുപ്പ് കയറി പിടിക്കും, അവിടെ ഇരുന്ന് ബ്ലോക്ക് ഉണ്ടാകാൻ. അപ്പോൾ ബ്ലോക്കിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ആഹാരഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ പഞ്ചസാരയാണ്. പിന്നെ മരുന്നുകളാണ്. ബ്ലോക്ക് ഉണ്ടാക്കുന്ന നിരവധി മരുന്നുകളുണ്ട്. പക്ഷേ പഞ്ചസാര കൂടെ കഴിക്കുന്ന അത്തരം മരുന്നുകൾ കഴിക്കുന്ന ഒരാളിൽ ഉറപ്പായിട്ട് ആ സാധനം, ആ ബ്ലോക്ക് ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ക്ലോഗേഴ്സിൽ മറ്റൊരു സാധനം ട്രാൻസ്ഫാറ്റാണ്. ഞാൻ അതിനെക്കുറിച്ച് ആദ്യം ഒന്ന് സൂചിപ്പിച്ചു. ഇന്ന് നമ്മൾ കഴിക്കുന്നതിൽ വെളിച്ചെണ്ണ, അതുപോലെ ഒലിവ് ഓയിൽ, നോർത്ത് ഇന്ത്യക്കാരുടെ കടുകെണ്ണ, ആ ഒരു പ്രദേശത്തിന് കാലാവസ്ഥയ്ക്ക് യോജിച്ച എണ്ണകളല്ലാത്ത മറ്റു തരത്തിലുള്ള എണ്ണകളെല്ലാം തന്നെ ക്ലോഗേഴ്സാണ്, ബ്ലോക്ക് ഉണ്ടാക്കുന്നവയാണ്, രക്തത്തിൻ്റെ കട്ടി കൂട്ടുന്നവയാണ്, പശിമ കൂട്ടുന്നവയാണ്, LDL കൂട്ടുന്നവയാണ്, HDL കുറക്കുകയും ചെയ്യും. LDL കൂട്ടുക മാത്രമല്ല, HDL കുറക്കുകയും ചെയ്യും. അപ്പം ഈ ധമനികളിൽ ഇതൊന്ന് പല എണ്ണകളും ദഹിപ്പിക്കാൻ നമ്മുടെ ശരീരത്തിന് സാധിക്കില്ല. പ്രത്യേകിച്ച് ഹൈഡ്രോജനേറ്റഡ് വെജിറ്റബിൾ ഫാറ്റ്, ഈ ഡാൽഡ എന്ന് പറഞ്ഞൊരു പാഷാണം ഹിന്ദുസ്ഥാൻ ലിവർ ഇന്ത്യയെ കൊണ്ടുവന്ന് ഇറക്കിയതിന് ശേഷമാണ് ഇതുപോലെ ഹൃദയത്തിലെ ബ്ലോക്കുകൾ സർവ്വസാധാരണമായി, ഹാർട്ടിൻ്റെ ബ്ലോക്ക് സർവ്വസാധാരണമായിട്ട്, വെരിക്കോസ് വെയിനുമൊക്കെ ആയിട്ട്. ഈ ഡാൽഡ കഴിക്കാത്ത ആരാ നമ്മളിലുള്ളത്? ഇപ്പോഴും രുചി ഗോൾഡ് എന്നുള്ള പല പേരുകളിലൊക്കെ ഈ ഡാൽഡ വനസ്പതി എന്ന് പറയുന്ന സാധനം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അമേരിക്കയിൽ നിയമം മൂലം നിരോധിച്ചിട്ട് വർഷങ്ങളായി. അമേരിക്കയിൽ ഇല്ലാതായിട്ട് അതിലും കൂടുതൽ വർഷങ്ങളായി അമേരിക്കയിൽ വിൽക്കാൻ പാടില്ല. ഉണ്ടാക്കിക്കോ, പക്ഷെ കയറ്റുമതി ചെയ്തോളണം. പിന്നീട് ഓൺലൈനിലൂടെയെല്ലാം അമേരിക്കയിലേക്ക് ഈ സാധനം കടക്കാൻ തുടങ്ങിയപ്പോഴാണ് നിയമം മൂലം നിരോധിക്കാൻ അവർ തയ്യാറായത്. കാരണം അവരൊരു കമ്പനിക്കെതിരായിട്ട് അങ്ങനെയൊന്നും ചെയ്യുകയില്ല. ഇപ്പോൾ കളിപ്പാട്ടങ്ങൾ, PVC plastic കളിപ്പാട്ടങ്ങൾ അമേരിക്കയിൽ ഉണ്ടാക്കാം, പക്ഷെ അവിടെ വിൽക്കാൻ പാടില്ല.
ഈ പ്ലാസ്റ്റിക്കിൻ്റെയും PVCയുടെയും കളിപ്പാട്ടങ്ങൾ കളിക്കുമ്പോൾ കുട്ടികൾ പതുക്കെ വായിൽ വയ്ക്കും. അപ്പോൾ അതിൻ്റെ കളറ് 10 ലക്ഷത്തിലൊരംശം അല്ലെങ്കിൽ 1 കോടിയിലംശം കുട്ടിയുടെ ഉള്ളിലേക്ക് പോകും. അത് ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ ഉണ്ടാക്കുന്നു എന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് ഈ കളിപ്പാട്ടങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെയും PVCയുടെയും കളിപ്പാട്ടങ്ങൾ പാടില്ല എന്നുള്ളൊരു നിയമം അമേരിക്ക കൊണ്ടുവന്നത്. പക്ഷെ അവിടെ ഉണ്ടാക്കാം, ഗൾഫിലേക്കോ സിംഗപ്പൂരിലേക്കോ ഇന്ത്യയിലേക്കോ ഒക്കെ കയറ്റുമതി ചെയ്താൽ മതി. അപ്പോൾ ഈ ട്രാൻസ്ഫാറ്റ് ഇന്ന് പാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ, ഉള്ള വില കുറഞ്ഞ ഓയിൽ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ മലയാളി മേടിക്കും. മലയാളി പിശുക്കുന്നത് അവിടെയൊക്കെയാണ്. TVക്ക് വേണ്ടിയിട്ട് 50,000, 1 ലക്ഷം, 1.5 ലക്ഷമൊക്കെ കൊടുക്കുന്നിടത്ത് പിശുക്കൂല, ഒന്നും മിണ്ടുകയില്ല, പറയണ വില കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വരും. മലയാളി പിശുക്കുന്നത് അവനെ നശിപ്പിക്കുന്ന സാധനങ്ങളിലാണ്. പഴങ്ങൾ കഴിക്കാൻ പറയുമ്പോൾ എന്താ ചെലവെന്നറിയാവോ സാറിന്? മരുന്ന് കടയിൽ പോയിട്ട് ഈ പഴം കഴിക്കാതെ ആരോഗ്യം നശിഞ്ഞതിന് ഡോക്ടർക്ക് കൊണ്ടുപോയിട്ട് 500-ഉം 1000-ഉം ഫീസ് കൊടുക്കാൻ മടിയില്ല. അവൻ എഴുതി തരുന്ന പാഷാണം, ആ മരുന്ന് വിഷങ്ങൾ എന്തു വില പറഞ്ഞാലും മിണ്ടാതെ വാങ്ങാൻ മടിയില്ല. ICUവിൽ കയറി കിടക്കാൻ മടിയില്ല. അതൊരു അന്തസ്സിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മലയാളി കരുതിയിരിക്കുന്നത്. ഇത്രയും ശാസ്ത്രീയമായ പുരോഗമനം ഉണ്ടായിട്ട് നമ്മുടെ നാട്ടിലുണ്ടായിട്ട് നമ്മളത് അനുഭവിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ? ഇത്രയും ശാസ്ത്രീയമായ വെന്റിലേറ്ററുകളുണ്ട്. കൊല്ലത്തിൽ 2 ദിവസമെങ്കിലും ഒരു വെന്റിലേറ്ററിൽ കിടക്കാത്ത മലയാളി എന്ന് പറഞ്ഞാൽ, മനുഷ്യനെന്ന് പറഞ്ഞാൽ എന്തിന് കൊള്ളാം? വികസിച്ചവനാകണമെങ്കിൽ, ശാസ്ത്രീയ ജീവിതമാകണമെങ്കിൽ ആഴ്ചയിലൊന്നെങ്കിലും ഒരു ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണണം, മാസത്തിലൊന്നെങ്കിലും ICUവിൽ കയറി കിടക്കണം, കൊല്ലത്തിൽ 2 ദിവസമെങ്കിലും വെന്റിലേറ്ററിൽ കയറി കിടക്കുന്നവൻ വളരെ വികസിച്ച മനുഷ്യനാണ്, പുരോഗമിച്ച മനുഷ്യനാണ്. ഒരു എക്സ്റേ എടുത്തിട്ടില്ല, ഒരു സ്കാനിങ്ങും നടത്തിയിട്ടില്ല, എന്തിനു കൊള്ളാം? അങ്ങനെ ഒരു ജീവി എന്തിനു കൊള്ളാം? ശാസ്ത്രീയരാകുമോ? വികസിച്ചവരാകുമോ? പുരോഗമിച്ചവരാകുമോ? അതുകൊണ്ട് ഈ വൃത്തികെട്ട എണ്ണകളിൽ നിന്ന് ആദ്യം രക്ഷപ്പെടണം. നിങ്ങൾ കയറി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ മസാല ദോശയോ ഗീ റോസ്റ്റോ വടയോ കഴിക്കുമ്പോൾ ഏതെണ്ണയിലാണ് നിങ്ങളിതുണ്ടാക്കിയിട്ടുള്ളതെന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ചോദിക്കുമോ? അതിനുള്ള ധൈര്യമില്ല. മഹാകേമത്തൊക്കെ പറയും, ഭയങ്കരം പറയും, പക്ഷേ ഹോട്ടലിലെ സപ്ലയറോട് നിങ്ങൾ ഏതെണ്ണയിലാണ് ഈ ആഹാരം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കാനുള്ള ധൈര്യം ആർക്കുണ്ട്? ഞാൻ ഹോട്ടലിൽ കയറിയിടെങ്കിൽ ചോദിക്കും, നിങ്ങൾ ഫ്രഷായിട്ട് സാധനം തരണം, എന്തൊക്കെ തരാൻ പറ്റും? അപ്പോൾ അയാൾ വലിയ ലിസ്റ്റ് പറയും.
രാവിലെ കുഴച്ചു വെച്ച പൊടിയും രാവിലെ ഉണ്ടാക്കി അടിച്ചു വെച്ച ഗ്രേവിയും രാവിലെ പകുതി വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികളും എടുത്തിട്ട് ചൂടാക്കി തരരുത്. അല്ലാത്ത കംപ്ലീറ്റ് ഫ്രഷായിട്ട് എന്തെങ്കിലും തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ 99% ഹോട്ടലിൽ നിന്നും വരുന്ന മറുപടി പറ്റില്ല സർ, പറ്റില്ല എന്നാണ്. നിങ്ങൾ വൈകിട്ട് കയറി ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് രാവിലെ പകുതി വേവിച്ച സാധനം എടുത്ത് ചൂടാക്കിയിട്ടാണ്. ചില ഹോട്ടലുകൾ നിങ്ങൾ അങ്ങനെ ആവശ്യപ്പെട്ടാൽ ഉണ്ടാക്കി തന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ട്, നമ്മളല്ലാണ്ട് ആരും ഇത് പറഞ്ഞിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് പറയുമ്പോൾ ഇറങ്ങിപ്പോരുക എന്നല്ലാണ്ട് വേറൊരു വഴി അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അങ്ങനെയല്ല, സാർ വെയിറ്റ് ചെയ്യേണ്ടി വരും സാർ. ഓ, എത്ര സമയം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം. പിന്നെ ഞാൻ വേറെ ഒന്നുകൂടി പറയടോ, ഞാൻ 2 ഹോട്ടൽ നടത്തുന്ന ആളാണ്, അതുകൊണ്ട് നിങ്ങളുടെ പാചക രീതിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, പ്രിപ്പയർ ചെയ്ത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ ട്രാൻസ്ഫാറ്റ് എന്താ നമുക്ക് കേരളത്തിലെ ഹോട്ടലുകളിൽ കയറി വെളിച്ചെണ്ണയിൽ കിട്ടണമെന്ന് പറയാനുള്ള അവകാശമില്ലേ? എന്താ കഴിയാത്ത? എന്താണ് പാമോയിൽ വരുന്ന അവിടെ എന്താണ് മലേഷ്യയിലെ കൃഷിക്കാരന് 10 പൈസ കിട്ടുന്ന പാമോയിലെന്ന് പറഞ്ഞ തിന്നാൻ കൊള്ളാത്ത, ഭക്ഷണമായിട്ട് ഉപയോഗിക്കാൻ കൊള്ളാത്ത ആ സാധനം ഈ തെങ്ങ് നിറഞ്ഞ വെളിച്ചെണ്ണ നിറഞ്ഞ കേരളത്തിൽ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിമിനൽ നെഗ്ലിജൻസാണ് നമ്മൾ അക്കാര്യത്തിൽ കാണിക്കുന്നത്. ആ ക്രിമിനൽ നെഗ്ലിജൻസിൻ്റെ ശിക്ഷ പാമോയിൽ ഉണ്ടാക്കുന്ന ഹാർട്ടിൻ്റെ ബ്ലോക്കായിട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്. ലാഭം ആശുപത്രികൾക്കാണ്, ഡോക്ടർമാർക്കാണ്. അതുകൊണ്ട് അവരിതിനെക്കുറിച്ച് മിണ്ടത്തില്ല, അവർ മിണ്ടില്ല. ഇനി അടുത്ത ക്ലോഗൻ്റായിട്ടുള്ളത് നിർജ്ജലീകരണമാണ്, ഡീഹൈഡ്രേഷനാണ്. നിങ്ങൾക്കറിയാമല്ലോ, നേച്ചർ ലൈഫ് 25 വർഷങ്ങളിൽ ചികിത്സിച്ചിട്ടുള്ള പകുതിയിലേറെ രോഗികളും വെള്ളം കുടിക്കാതെ രോഗികളായവരാണ്. പകുതിയിലേറെ രോഗികളുടെ രോഗത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അവരാവശ്യത്തിന് വെള്ളം കുടിക്കുന്നവരല്ല. അപ്പോൾ പറയും, അങ്ങനെയൊന്നുമല്ല, നമ്മളൊരു ദിവസം ഒരു 5-8 ചായയെങ്കിലും കുടിക്കും സാറേ, വെള്ളം കുടിക്കാതിരിക്കുന്നില്ല. 5-8 ചായയെങ്കിലും നമ്മൾ കുടിക്കും. ഒരു ചായ നിങ്ങൾ കുടിച്ചാൽ നിങ്ങളുടെ ശരീരത്തിന് വെള്ളത്തിൻ്റെ ആവശ്യകത വരുന്നത് 8 ഗ്ലാസ് വെള്ളമാണ്. ആ ചായയിലെ ടാനിനും കഫീനും കഴുകിക്കളയാൻ.
ഒരു കോള നിങ്ങൾ കുടിച്ചാൽ, ചെറുപ്പക്കാരോട് പറയണമെങ്കിൽ പറയും, ഞാൻ എപ്പോൾ ദാഹം വന്നാലും അപ്പ വെള്ളം കുടിക്കും, ഒരു കോള മേടിച്ച് കുടിക്കും. കൊക്കരക്കോളയുണ്ട്, പെപ്സി കൊള്ളയുണ്ട്, മേടിച്ച് കുടിക്കും. ഗൾഫിൽ നിന്ന് വരുന്ന ചില ചെറുപ്പക്കാർക്ക് കുട്ടികളുണ്ടാവണില്ല. താൻ എത്ര കോള കുടിക്കും? സാറേ അവിടെ പിന്നെ കുടിക്കാൻ നമുക്കെല്ലാം കോളയല്ലേ സാറേ ഉള്ളൂ, വേറെ വെള്ളം പച്ചവെള്ളം വില കൂടുതലാണ്, അതുമല്ല അരുചിയുമാണ് പച്ചവെള്ളത്തിന്. കടൽ വെള്ളം ശുദ്ധീകരിച്ചെടുക്കുന്നതല്ലേ. 3 കോളയെങ്കിലും കുടിക്കാത്ത ചെറുപ്പക്കാർ കുട്ടികളുണ്ടാവുന്നില്ല എന്ന് പറഞ്ഞ് വന്നിട്ടില്ല. ഗൾഫിൽ നിന്ന് വന്ന കുട്ടികൾ, ചെറുപ്പക്കാരിൽ ചുരുങ്ങിയത് 3 കോളയെങ്കിലും അവർ കുടിക്കും. നമ്മളടുത്ത് വരുന്നത് കുട്ടികളുണ്ടാവാത്തതിൻ്റെ ചികിത്സയ്ക്കാണ്. കുട്ടികളുണ്ടാവാത്തത് മാത്രമല്ല കോള കുടിച്ചാലുള്ള കുഴപ്പം. ഒന്ന്, 21 കുപ്പി വെള്ളമുണ്ടെങ്കിലാണ് ഈ കോളകൂടത്തിലെ കെമിക്കലുകളെ ശരീരത്തിന് കഴുകി കിഡ്നി കേടാവാതെ കളയാൻ പറ്റുക. കരളിന് കേടാവാതെ, വൃക്ക കേടാവാതെ കഴുകി കളയണമെങ്കിൽ 21 കുപ്പി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അവസ്ഥ? വെള്ളമില്ലായ്മ കൊണ്ട്, ഈ കെമിക്കലുകൾ കയറുന്നത് കൊണ്ട്, ഈ അജൈവ മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ കടക്കുന്നത് കൊണ്ട് രക്തത്തിൻ്റെ അവസ്ഥ എന്താണ്? ഈ രക്തം കൊണ്ട് എങ്ങനെയാണ് ശരീരത്തിൻ്റെ ധർമ്മങ്ങൾ, കോശങ്ങളുടെ ധർമ്മങ്ങൾ നിർവഹിക്കാൻ സാധിക്കുക? ആ രക്തത്തിൻ്റെ ക്വാളിറ്റി എന്താണ്? നമുക്കത് അതല്ല ചിന്ത. നമ്മൾ ലാബിൽ പോയി CBC complete blood count check ചെയ്തപ്പോൾ, LFT check ചെയ്തപ്പോൾ, RFT check ചെയ്തപ്പോൾ, അയ്യോ വൈറ്റമിൻ D കുറവാണ്, C കുറവാണ്, B12 തീരെ കുറവാണ്, സോഡിയവും കുറവാണ്, പൊട്ടാസ്യം കൂടുതലാണ്. ഇതൊക്കെ പറയുന്നതിലൊരു അന്തസ്സുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഭാഷ സംസാരിക്കാൻ സാധിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അവനെന്തോ അറിയാവുന്ന വിവരമുള്ളവനാണ്. അതേസമയം എൻ്റെ രക്തത്തിൽ ചായകൂടം കോളകൂടം കയറി കിടക്കുകയാണ്. കോള കുടിച്ച് കുടിച്ച് രക്തം മലിനമായി പോയി, അയഡിൻ ഉപ്പ് കഴിച്ച് കഴിച്ച് രക്തത്തിൽ അയഡിൻ്റെ അംശം കൂടി, അയൺ ഗുളിക കഴിച്ച് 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 കരളിന് കേടായി, കിഡ്നിക്ക് കേടായി. നല്ല കാര്യമാണ്. 20 ലക്ഷമാണ് ആശുപത്രിക്ക് കിഡ്നി പോയാൽ. കരളാണ് പോകുന്നതെങ്കിൽ 40 ലക്ഷം തുടങ്ങി 2 കോടി വരെ അത് കൂടും. ഒരു സമൂഹത്തെ നിയന്ത്രിക്കുന്ന, കൺട്രോൾ ചെയ്യുന്ന മെഡിക്കൽ ലോബിക്ക് ലാഭകരമായ കാര്യങ്ങൾക്കെതിരെ ആരും മിണ്ടില്ല, മിണ്ടിയാൽ അവരെ വെച്ചേക്കുകയല്ല. അതുകൊണ്ട് നിർജ്ജലീകരണം, വെള്ളമില്ലാത്തൊരവസ്ഥയിൽ രക്തത്തിൻ്റെ കട്ടി കൂടുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ആ രക്തത്തിന് വേണ്ട രീതിയിൽ ഒഴുകാൻ സാധിക്കില്ല, അതിനെ ശരിയായിട്ട് പമ്പ് ചെയ്യാൻ സാധിക്കില്ല.
രക്തം എന്ന് പറഞ്ഞാൽ 90% വെള്ളമാണ്. രക്തം എന്ന് പറയുന്നതിൽ 90% വെള്ളമാണ്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ലഡ്ജ്, ചെളി പോലെയാകും. സ്ലഡ്ജ് എന്നുള്ളൊരു പദം തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. അത് ചെളി പോലെയാകും. ഹാർട്ട് അറ്റാക്കുകൾ പലപ്പോഴും ഉണ്ടാകുന്നത് വെളുപ്പാങ്കാലത്ത്. കാരണം രാത്രിയും കഴിച്ച വെള്ളത്തിൽ വറുത്തതും പൊരിച്ചതും ഉണ്ടെങ്കിൽ ഉള്ള വെള്ളം കൂടെ വറുത്തത് വലിച്ചെടുക്കും. രാത്രി സ്പോഞ്ച് തിന്നിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ പിന്നെ വെള്ളം ശരീരത്തിലുണ്ടാവില്ല, മൊത്തം സ്പോഞ്ച് വലിച്ചെടുക്കും. സ്പോഞ്ച് കഴിക്കാറുണ്ടോ? മണ്ടൻ ബ്രെഡ് കഴിക്കാറുണ്ടോ? ബ്രെഡ് കഴിക്കാറുണ്ടോ? സാധനം സ്പോഞ്ചാണ്. ഒരു പാത്രത്തിലെ വെള്ളത്തിലേക്ക് 2 ബ്രെഡ് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവും അവിടെ പിന്നെ ഉണ്ട്. അത്തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളാണ് രാത്രി നിങ്ങൾ കഴിച്ചതെങ്കിൽ നിങ്ങൾക്ക് ഉറക്കത്തിൽ വെള്ളം കുറഞ്ഞത് കൊണ്ട്, രക്തം സ്ലഡ്ജായത് കൊണ്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് രാത്രി ഭക്ഷണം എത്ര നേരത്തെ ആക്കാൻ പറ്റുമോ അത്രയും നേരത്തെ ആക്കുക. അത് പഴങ്ങൾ മാത്രം ആക്കുകയാണെങ്കിൽ അതിൽ 70%-ലധികം വെള്ളമുണ്ട്. ഈ ഒരു ദുരവസ്ഥയിൽ നിന്ന്, ദുരിത മരണത്തിൽ നിന്ന്, അകാല മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സേഫായ ഒരു വഴി രണ്ടേ രണ്ട് നേരം വേവിച്ചത്, മൂന്നാമതൊരു നേരം ഉണ്ടെങ്കിൽ വേവിക്കാത്തത്, അത്രയെങ്കിലും വെക്കുക. ഇത് ഏറ്റവും ലളിതമായൊരു കാര്യമാണ്. ഇതുപോലും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കാണ് ICUവും വെന്റിലേറ്ററും ആധുനിക ചികിത്സാ സൗകര്യങ്ങളെല്ലാം ഒരുക്കി എലിക്കണികളെപ്പോലെ കശാപ്പുശാലകളെപ്പോലെ കത്തി മൂർച്ച കൂട്ടി ആളുകൾ കാത്തിരിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്. ഇതെങ്കിലും ചെയ്യാൻ പറ്റാത്ത ആളുകൾ, അവരെ നമ്മൾ പരിഗണിച്ചിട്ടോ അവരെ ചികിത്സിച്ചിട്ടോ ഒരു കാര്യവുമില്ല. നമുക്ക് വെറുതെ മോശപ്പേരുണ്ടാക്കുക എന്നല്ലാതെ, നമുക്കങ്ങനെ കാശുണ്ടാക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരു മീൻചാറ് കൂടെ നമ്മുടെ പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങളിൽ വെച്ചാൽ മതി. അങ്ങനെയുള്ള കാശ് നമുക്ക് വേണ്ടാത്തത് കൊണ്ടും ആളുകളെ പഠിപ്പിച്ചു കൊടുക്കാതെ, നമ്മുടെ നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുടെ ഒരു പ്രത്യേകത, ദിവസേന ഡോക്ടർമാർ 1 മണിക്കൂർ 1.5 മണിക്കൂർ ക്ലാസ് എടുത്ത് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു അത് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അസുഖം മാറ്റി വിട്ടാൽ മതി. എങ്ങനെയാണ് അസുഖം മാറ്റിയത്, എങ്ങനെ രോഗമില്ലാതെ ജീവിക്കണം എന്നുള്ളത് പഠിപ്പിക്കാതെ മിണ്ടാതിരുന്നാൽ മതിയല്ലോ. ആരും പറയണമെന്ന് വാശി പിടിക്കുകയില്ല നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ ഏത് വഴിയെ പോകണം എന്നുള്ളത് തീരുമാനിക്കണം. ആവശ്യത്തിന് വെള്ളം കുടിക്കണം, പച്ച വെള്ളം തന്നെ കുടിക്കണം. അത് തിളപ്പിച്ചാറ്റിയിട്ടല്ലേ കുടിക്കേണ്ടത്? അതിലുള്ള അണുക്കളെ കൊല്ലണ്ടേ?
അണുക്കളെ കൊന്നാൽ അതിൻ്റെ ശവം എവിടെ പോവും? പച്ചവെള്ളം എടുത്തിട്ട് തിളപ്പിച്ചപ്പോൾ അണുക്കളൊക്കെ ചത്തു, അതിൻ്റെ ശവം എവിടെ പോവും? ആ വെള്ളത്തിൻ്റെ ജീവഘടനയ്ക്ക്, ജൈവഘടനയ്ക്ക് താളപ്പഴ ഉണ്ടാകും തിളച്ച് കഴിയുമ്പോൾ. നമ്മുടെ ശരീരം തിളപ്പിച്ചിട്ടാണ് ആ വെള്ളം കുടിക്കണമെങ്കിൽ ചിലപ്പോൾ ചേരുമ്പടി ചേരുമായിരിക്കും. ശരീരവും വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിക്കുക. ജീവനുള്ള ശരീരത്തിന് ജീവവായു വേണം, ജീവജലം വേണം. ആ വെള്ളത്തിൽ അണുക്കളുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ഗുണം.